മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനും സംവിധായകനുമാണ് ബേസിൽ ജോസഫ്. രണ്ടായിരത്തി പതിമൂന്നിൽ തിര എന്ന വിനീത് ശ്രീനിവാസൻ ചിത്രത്തിലൂടെ സഹസംവിധായകനായിട്ടാണ് അദ്ദേഹം തന്റെ സിനിമാ കരിയർ ആരംഭിക്കുന്നത്. കുഞ്ഞിരാമായണം, ഗോദ, മിന്നൽ മുരളി എന്നീ മൂന്ന് സിനിമകളിലൂടെ തന്നെ മലയാളത്തിലെ മുൻനിര സംവിധായകനായി മാറാൻ അദ്ദേഹത്തിന് എളുപ്പം സാധിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലും താരമായ ബേസിലും അദ്ദേഹത്തിന്റെ പങ്കാളിയും തമ്മിലുള്ള തമാശകളെല്ലാം വൈറലാണ്. ഇപ്പോൾ തന്റെ പങ്കാളിയെക്കുറിച്ച് സംസാരിക്കുകയാണ് ബേസിൽ ജോസഫ്. തന്റെ പങ്കാളി ചില കാര്യങ്ങളിൽ അത്ര അലമ്പല്ലെന്നും പക്വതയുള്ള ആളാണെന്നും ബേസിൽ ജോസഫ് പറയുന്നു. തമാശയാണെങ്കിൽ തമാശ, സീരിയസ് ആണെങ്കിൽ സീരിയസ് ആണെന്നും എന്നാൽ താൻ സീരിയസ് ആവേണ്ട സ്ഥലത്തും അലമ്പ് കാണിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അപ്പോൾ എനിക്ക് ഇടി കിട്ടുമെന്നും പ്രശ്നമാകുമ്പോൾ തന്നെ ആരും വിളിക്കാറില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. തനിക്ക് പ്രശ്നപരിഹാരമോ ഉപദേശമോ പറയാനറിയില്ലെന്നും ചിലപ്പോൾ കോമാളിത്തരം കാണിക്കുമെന്നും നടൻ പറഞ്ഞു. അവരും തന്റെ അടുത്തുനിന്ന് അതാണ് പ്രതീക്ഷിക്കുന്നതെന്നും ബേസിൽ കൂട്ടിച്ചേർത്തു. സ്റ്റാർ ആൻഡ് സ്റ്റൈൽ മാഗസിനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അവൾ ചില കാര്യങ്ങളിൽ എന്റെയത്ര അലമ്പല്ല, അല്പം പക്വതയുള്ള ആളാണ്. തമാശയാണെങ്കിൽ തമാശ, സീരിയസ് ആണെങ്കിൽ സീരിയസ് ആണ്. അങ്ങനെയാണ്. പക്ഷേ ഞാൻ സീരിയസ് ആകേണ്ട സ്ഥലത്തും ചിലപ്പോൾ അലമ്പ് കാണിക്കും. അപ്പോഴാണ് അവളുടെ ഇടി കിട്ടുന്നത്. ആരും പ്രശ്നമുണ്ടാവുമ്പോൾ എന്നെ വിളിക്കാറില്ല. കാരണം പ്രശ്നപരിഹാരമോ ഉപദേശമോ ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ കോമാളിത്തരം കാണിക്കും. നിനക്ക് അങ്ങനെ തന്നെ വേണമെന്നൊക്കെ പറയും. അവരും എന്റെ അടുത്ത് അതുതന്നെയാവും പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണല്ലോ പ്രിയപ്പെട്ടവരെല്ലാം ചേർന്ന് നിൽക്കുന്നത്, ബേസിൽ പറയുന്നു.